ഹായ്, ഹലോ, നമസ്കാരം, വണക്കം. ചാനൽ ഡിയുടെ എല്ലാ പ്രേക്ഷകർക്കും ബാച്ചിലർ പാർട്ടിയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിങ്ങനെ ഈ പാതിരയ്ക്ക് കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് ദാ ഈ ഊഞ്ഞാല് കസേരയിൽ ചാരി കിടക്കുന്നത് ഒരു ഫ്ലാറ്റിൻ്റെ ബാൽക്കണിയിലാണ്. അകത്ത് ഈ ആഴ്ചത്തെ ബാച്ചിലർ പാർട്ടിയിലെ അതിഥികൾ അവർ മേക്കപ്പ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന് കുറച്ച് സമയം കൊടുത്തതാണ്. അപ്പോൾ എന്തായാലും മേക്കപ്പ് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ടാവും. നമുക്ക് എന്തായാലും ഈ ആഴ്ചത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് അവരുടെ അടുത്ത് അങ്ങോട്ട് കൂടാം, അവരുടെ അടുത്തേക്ക് പോവാം. ഓക്കെ, യെസ്, വൺസ് അഗെയിൻ എല്ലാവർക്കും ബാച്ചിലർ പാർട്ടിയിലേക്ക് സ്വാഗതം. അങ്ങനെ കുറച്ച് നേരം മുമ്പ് ഞാൻ വളരെ വല്ലാണ്ട് പുകഴ്ത്തി പറഞ്ഞ ആ ഭയങ്കര ആറ്റിറ്റ്യൂഡുള്ള സുന്ദരികളും സുമുഖയും KP ലളിതയും ഷീലയൊക്കെ ആയിട്ടുള്ള ആ കലാകാരികളുടെ ഒത്ത നടുക്ക് ഇരുന്നിട്ടുണ്ട്. ഇനി ബാക്കി വിശേഷങ്ങൾ ലൈവായിട്ട് അങ്ങോട്ട് തുടങ്ങാം. അപ്പോൾ നമുക്ക് ആദ്യം ഇവരെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം. എന്നിട്ട് നമുക്ക് ചോദിക്കാം ഇവരെന്തൊക്കെ പരിപാടികളാണ് ഇവിടെ ഈ UAE കാട്ടിക്കൂട്ടുന്നത് എന്ന്. അപ്പോൾ എൻ്റെ ചുറ്റുമിരിക്കുന്ന ഇവരൊക്കെയാണ് ഈ ആഴ്ചത്തെ ബാച്ചിലർ പാർട്ടിയിലെ അതിഥികൾ. നിങ്ങളൊന്ന് ചിരിച്ച് കാണിച്ചു വേണമെങ്കിൽ, നന്നായിട്ട് പുഞ്ചിരിച്ച് കാണിച്ചു. അപ്പോൾ ഈ കൂട്ടത്തിൽ ബാച്ചിലർ ആയിട്ടുള്ള, നമ്മുടെ ഷോയുടെ പേര് ബാച്ചിലർ പാർട്ടി എന്നാണല്ലോ, ബാച്ചിലർ ആയിട്ടുള്ളത് ഈ കാലിൽ കാൽ കയറ്റി വെച്ചിരിക്കുന്ന കൊച്ചിൻ്റെ അടുത്ത് നിന്ന് തന്നെ നമുക്ക് സംസാരിച്ച് തുടങ്ങാം. റെഡിയല്ലേ? പേര് പറഞ്ഞു?
പ്രീതി.
പ്രീതി. എത്ര നാളായിട്ടുണ്ട് ഇവിടെ ഈ പ്രവാസ ലോകത്ത്?
3 ഇയേഴ്സായി.
3 ഇയേഴ്സ് ഉണ്ട്. നാട്ടിലെവിടെ സ്ഥലം?
കണ്ണൂർ.
കണ്ണൂരാണ്. ഈ 3 വർഷമായിട്ട് ഈ പരിപാടികളൊക്കെ ഉണ്ടോ? ഡാൻസ്, പാട്ട്, മ്യൂസിക്കലി പരിപാടികളൊക്കെ ഉണ്ടോ?
ഡാൻസ് ഉണ്ട്, ചെറുതിലെ ഡാൻസ് പഠിച്ചിട്ടുണ്ട്. 1 ഇയർ ആയിട്ടാണ് ഇപ്പം സ്റ്റേജ് ഷോസൊക്കെ ചെയ്ത് തുടങ്ങിയത്.
അത്യാവശ്യം ഇവിടെ അല്ലേ നല്ല പ്ലാറ്റ്ഫോം കിട്ടുന്നത്. നാട്ടിൽ ഈ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു? കുരുത്തക്കേടൊക്കെ ഉണ്ടായിരുന്നോ?
ഇല്ല, ഞാൻ ചെറുതിലെ ഡാൻസൊക്കെ പഠിച്ചിട്ടുള്ളതാണ്. സ്കൂളിൽ കോളേജ് ലെവലിലൊക്കെ പോയിട്ടുണ്ട്, ഡാൻസൊക്കെ പഠിച്ചിട്ടുണ്ട്. ബട്ട് ഇങ്ങനെ സ്റ്റേജ് ഷോസ് അങ്ങനെ ചെയ്യില്ല, കാരണം നാട്ടിലറിയാലോ അവസ്ഥ, നൈറ്റ് പ്രോഗ്രാംസ് ആയിരിക്കും.
ഓക്കെ
അതുകൊണ്ട് കൂടുതൽ പ്ലാറ്റ്ഫോം ദുബായിൽ തന്നെയാണ്, ഇവിടെ തന്നെ.
ഓക്കെ. അപ്പോൾ ഈ ബാക്കി 2 വർഷം, ആദ്യത്തെ 2 വർഷം നിങ്ങൾ ജോലിയിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുകയായിരുന്നു.
ഭയങ്കരമായിരുന്നു, ഭയങ്കര ഡെഡിക്കേഷനായിരുന്നു ജോലിനോട്.
അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഒരു ഫ്രസ്ട്രേഷൻ ഉണ്ടായിരുന്നു ഇത്?
Frustration means I love my work, my job. എന്താ അറിയില്ല, ഭയങ്കര ഡെഡിക്കേഷനായിട്ട് ഭയങ്കരമായിട്ട് ജോലിയിൽ ഭയങ്കരമായിട്ട് ആത്മാർത്ഥതയിലൊരു കുട്ടിയാണ് ഞാൻ.
ശരിക്കും ആ പറയുമ്പോൾ മുഖത്തുനിന്ന് മനസ്സിലാവുകൊണ്ട് എനിക്ക് ഭയങ്കര ആത്മാർത്ഥതയാണെന്നുള്ളത്. അതുകൊണ്ടാണല്ലോ 2 വർഷം കഴിഞ്ഞപ്പോൾ പരിപാടി തുടങ്ങിയത്. ഇപ്പോൾ അത്യാവശ്യം
അല്ല, ഞാനിപ്പോൾ ജോലി ചേഞ്ച് ചെയ്തതാണ്. മുന്നേ ഒരു എക്സ്ചേഞ്ച് ഹൗസിലായിരുന്നു അക്കൗണ്ടൻ്റായിട്ട് ജോലി ചെയ്തുകൊണ്ട് ഇപ്പം ഒരു 6 മന്ത്സേ ആയുള്ളൂ ചേഞ്ച് ചെയ്തിട്ട്.
അത്യാവശ്യം ഇവിടെ കുറേ സംഘടനകളുണ്ട്. ഇതിലൊക്കെ അംഗത്വം എടുത്തിട്ടാണോ ഈ പരിപാടിക്ക് നടക്കുന്നത്?
എല്ലാത്തിലുണ്ട്, എല്ലാത്തിലുണ്ട്.
ഈ ബാച്ചിലർ ലൈഫ് എത്ര നാൾ കൊണ്ടുപോകാനാണ് താല്പര്യം മുന്നോട്ട്?
ഏയ് അങ്ങനെയൊന്നുമില്ല, വീട്ടുകാർ ഇപ്പം മിക്കവാറും എൻ്റെ പോക്ക് കണ്ടിട്ട് മിക്കവാറും ഇപ്പം കെട്ടിച്ചു വിടുന്ന എല്ലാ ലക്ഷണമുണ്ട്.
മിക്കവാറും കണ്ണൂരിലേക്ക് ഒരു തിരിച്ചുവിളി പ്രതീക്ഷിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും.
അതിൻ്റെ ഡീറ്റെയിൽസിൽ കൂടുതലായിട്ട് ചോദിക്കാം. അതിനിടയ്ക്ക് അടുത്ത ആൾ എപ്പോൾ വരും മൈക്ക്, എപ്പോൾ വരും മൈക്ക് എന്ന് ആലോചിച്ച് ഇങ്ങനെ ആ വിളിച്ചിരിക്കുകയാണ്. ഇതൊന്ന് പരിചയപ്പെടുത്തണ്ടേ? അപ്പോൾ നമുക്ക് അടുത്ത ആളെ പരിചയപ്പെടാം. പേര് പറഞ്ഞോളൂ.
ഞാൻ സംഗീത.
ഞാൻ സംഗീത. ഞാൻ സംഗീത. നാട്ടിലെവിടെയാണ്?
നാട്ടിലെൻ്റെ ഹസ്ബൻഡിൻ്റെ സ്ഥലം കണ്ണൂരാണ്.
ആ,
ശരിക്കും ഞാൻ ബോൺ ബോട്ടപ്പ് എല്ലാം ചെന്നൈയിലാണ്.
അതിൻ്റെ ഒരു കുറവ് ആ സംസാരത്തിൽ കാണാനുണ്ട്.
കാണുന്നുണ്ടല്ലേ?
തമിഴാണോ ഇതിൽ നന്നായിട്ട് സംസാരിക്കുക?
ഇല്ല, കുഴപ്പമില്ല, ഞാൻ മലയാളം നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്.
അല്ല, എനിക്ക് തമിഴ് സംസാരിക്കാൻ ഭയങ്കര താല്പര്യമുണ്ട്. ഉങ്ക പറ്റി നല്ല പേസ്, നല്ല ഡീറ്റെയിലാ ചൊല്ല്.
പക്ഷെ എനിക്ക് മലയാളം സംസാരിക്കാനാണ് കൂടുതൽ താല്പര്യമുണ്ട്.
ശേ, ഞാൻ ചമ്മിപ്പോയിടാവേ, ഞാൻ വിചാരിച്ച ഒരു ചാൻസ് ആയിരുന്നു തമിഴ് സംസാരിക്കാൻ. പോട്ടെ. അപ്പോൾ എത്ര നാളായിട്ട് ഇവിടെ ഉണ്ട്?
ഞാനൊരു 5.5 ഇയേഴ്സ് ആയിട്ടുണ്ട് ഇവിടെ.
ആഫ്റ്റർ മാരേജ് ഇങ്ങോട്ട് സെറ്റിൽ ആയതാണ്.
ആ, ആഫ്റ്റർ മാരേജ് ആണ്. യെസ്, ഷാർജ.
ഇപ്പോൾ ഷാർജയിലാണ് താമസിക്കുന്നതെന്ന് പറഞ്ഞു. ഫാമിലിയെ പറ്റി പറയൂ.
ഫാമിലി ഇവിടെ ഞാനും എൻ്റെ ഹസ്ബൻഡ് മാത്രമേ ഉള്ളൂ.
വർക്ക് ചെയ്യുന്നുണ്ടോ?
ആ, HSBCയിലാണ് വർക്ക് ചെയ്യുന്നുണ്ട്.
ഈ വർക്ക് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിലാണ് കലാപരമായിട്ടുള്ള പരിപാടികളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
യെസ്.
ഭർത്താവിൻ്റെ സപ്പോർട്ടിനെ പറ്റി പറയൂ. സത്യം പറ, വിടുന്നുണ്ടോ? പുള്ളിക്ക് താല്പര്യമുണ്ടോ?
പുള്ളി എന്നെ ഡിസ്റ്റർബ് ചെയ്യാറില്ല. ബട്ട് what ever I say എല്ലാം ഓക്കേന്ന് പറയും.
ആ ആ,
ഒന്നും വേണ്ടാന്ന് പറയുന്നില്ല. സോ അതുകൊണ്ട്.
കുഴപ്പമൊന്നുമില്ല, എനിക്ക് മനസ്സിലാവും. ആ മലയാളം ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും. ഇനിയാണ് നമ്മൾ മറ്റൊരു യഥാർത്ഥ കലാകാരിയെ. കാരണം വെച്ചാൽ ഈ ഒരു ഷൂട്ടിന് വേണ്ടിയിട്ട്, എപ്പിസോഡിന് വേണ്ടിയിട്ട് ഈ മനോഹരമായിട്ടുള്ള കംപ്ലീറ്റ് ഐറ്റംസാണ് ഈ വീട്ടിൽ. ആൾക്കാരൊക്കെ ഉള്ള ഐറ്റംസാണ് ഇവിടെ. അപ്പോൾ ഈ വീടിൻ്റെ ഓണറും ഒപ്പം ഈ കൂട്ടത്തിലെ പ്രധാനിയുമായിട്ടുള്ള മീനു. മീനു തന്നെയല്ലേ പേര്?
മീനു.
മൊത്തത്തിൽ പേര് മാറിപ്പോയി. മീനു പറ, മീനുവിൻ്റെ ഫാമിലിയെ പറ്റി പറ. ഞങ്ങളോട് വന്നപ്പോൾ ഭർത്താവിനെ കണ്ടു, രണ്ട് മക്കളെ കണ്ടു പറഞ്ഞു.
ഹസ്ബൻഡ് ജോർജ്, രണ്ട് കുട്ടികൾ, അഭിനവ്, അദ്വൈത്. സെവൻത്തിലും സിക്സ്ത്തിലും പഠിക്കുന്നു. ഞാനിപ്പോൾ ആക്ച്വലി ഞാൻ റീസെൻ്റ്ലി ദുബായിലേക്ക് വന്നതാണ്. ഞങ്ങൾ കുവൈറ്റിലായിരുന്നു 7 ഇയേഴ്സ്.
ഓക്കെ.
അത് കഴിഞ്ഞിട്ടിപ്പം ദുബായിൽ വന്ന് ഇങ്ങനെ പുതിയ ഫ്രണ്ട്സൊക്കെ ഇവരെയൊക്കെ പരിചയപ്പെട്ടു.
ആ, അപ്പോൾ കുറച്ചാളായിട്ട് ഗൾഫ് മേഖലകളിലുണ്ട്, അല്ലെങ്കിൽ പ്രവാസ ലോകത്തുണ്ട്.
അങ്ങനെ ആ ഉണ്ട്, ഓൾമോസ്റ്റ് 10 ഇയേഴ്സ്, 10 ഇയേഴ്സ് ആയി ഞങ്ങൾ.
കുവൈറ്റാണോ ദുബായ് ആണോ ബെറ്റർ എന്ന് ഞാൻ ചോദിക്കുന്നില്ല. ഇപ്പോൾ ദുബായ് ആണെന്ന് തന്നെ ഞാൻ പറയും. കാരണം വെച്ചാൽ ഞങ്ങളെപ്പോലെ ഒരു Bachelor Party ഷൂട്ടൊക്കെ കിട്ടിയില്ലേ, ഇനിയിപ്പോൾ ഫേമസ് ആവാൻ പോവാണ്.
ഡെഫിനറ്റ്ലി. പക്ഷെ നമുക്ക് ഒരുപാട് കുവൈറ്റ് ഫ്രണ്ട്സ് ഉണ്ട്, അവരെ നിരാശപ്പെടുത്താൻ പറ്റില്ല.
അവർ ഒന്നും ചെയ്യണം, നമുക്ക് ഇടയ്ക്ക് കുവൈറ്റിന് ട്രിപ്പൊക്കെ പോയി കളയാം. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു ലൊക്കേഷൻ തന്നു മാത്രമല്ലാണ്ട് എന്തൊക്കെയോ കുക്ക് ചെയ്ത് തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
ഡെഫിനറ്റ്ലി. ഉണ്ട് ഉണ്ട്.
സത്യം പറഞ്ഞാൽ നന്നായിട്ട് കുക്ക് ചെയ്യുന്ന കൂട്ടത്തിലാണോ അതോ പാഴ്സൽ വാങ്ങിച്ചാണോ? ഇപ്പോൾ പറയണം.
അല്ലല്ല, സത്യമായിട്ടും കുക്ക് ചെയ്തതാ.
ഇവരൊക്കെ ഇടയ്ക്കൊന്നും ഇങ്ങനെ ഭക്ഷണം തട്ടാറുണ്ടോ? നല്ല ബുദ്ധിമുട്ടിക്കാറുന്ന കൂട്ടത്തിലാണോ?
പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇന്നാളെ നമ്മൾ കൂടിയായിരുന്നല്ലോ, നമ്മളൊരു
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരുപടി ഞാനും ആ ഗ്യാങ്ങിലേക്ക് ചേരാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു.
ഡെഫിനറ്റ്ലി.
ഭക്ഷണം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ സ്ഥിരമാവും. ഓക്കെ അല്ലേ?
അപ്പൊ പിന്നെ അത്ര കുക്ക് ചെയ്യണ്ട അല്ലേ?
ഓ, എന്നെ കൊണ്ട് ശരി, കൊള്ളാം.
ഈ ഒരു ദിവസം കൊണ്ട് തന്നെ നമുക്ക് നല്ല
നല്ല കൗണ്ടറൊക്കെ വരുന്നുണ്ട്, അരമണിക്കൂർ ഗംഭീരമായിരിക്കും. അപ്പോൾ ഞാൻ ഈ ഒരു ബാച്ചിലർ പാർട്ടിയുടെ എപ്പിസോഡിലേക്ക് വന്നത് വയ ഗീതുവാണ്. ഗീതു പറയുന്നത് ബാക്കി. ഗീതു എന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ഒരു എപ്പിസോഡിന് ഒരുപാട് വഴി തെറ്റിച്ചു. കാരണം വെച്ചാൽ ഇവിടെ കുറേ ബ്ലോക്ക് ഉണ്ട്. ഞാൻ ഈ ഒരു കിസൈസ് ഭാഗത്താണ് വന്നിട്ടുള്ളത്, നമ്മുടെ മിനിസ്ട്രി ഓഫ് ലേബറിൻ്റെ ബാക്കിൽ. അപ്പോൾ 504 പറഞ്ഞു അല്ലേ? 504 പറഞ്ഞിട്ട് ഞാൻ 3 504 കയറി ചായ പിടിച്ചു. നിങ്ങൾക്കറിയോ ക്യാമറയ്ക്ക് ആയിട്ട് ചെന്നിട്ട് ബ്ലോക്ക് പറയണ്ടേ, ബ്ലോക്ക് പറയണം, കുടിക്കും.
ഹോസ്റ്റിന് ചായ കിട്ടിയാ വിടരുത്.
കാരണം വെച്ചാൽ ഞങ്ങൾ ചെല്ലുമ്പോൾ ചാനലിൻ്റെ പ്രതിനിധികളാണ് ചെല്ലുന്നത്. അപ്പോൾ അവർ സ്വീകരിച്ചിരുത്തും. ക്യാമറ കണ്ടപ്പോൾ അവർ വെച്ച് അവരെ ഷൂട്ട് ചെയ്യാനാണ് നിന്നത്.
എന്നിട്ട് അവരെന്താ ഷൂട്ട് ചെയ്യാത്തത്?
അവർ ഷൂട്ട് ചെയ്തില്ല, ഞങ്ങൾക്ക് പിന്നെ ഇവിടെ വരണ്ടേ. എന്നാലും വഴി തെറ്റിച്ചിട്ടുണ്ട്. ഇനി പറയൂ, ഗീതു പറയൂ.
സത്യം പറയും, ചായ കിട്ടിയോ?
ഇല്ല, ഞാനൊരു ഭംഗിക്ക് പ്രാസോപ്പിച്ച് പറഞ്ഞല്ലേ. ഇനി പറയൂ, ഇനിയെങ്കിലും പറയൂ ഗീതുവെ പറ്റി.
ഓക്കെ, ഞാൻ എന്താണ് പറയണേ എന്നെ പറ്റി?
ഗീതുവിൻ്റെ പേര് ഞങ്ങൾ പറഞ്ഞു. ഇനിയിപ്പോൾ ഗീതു എത്ര നാളായിട്ട് ഇവിടെ ഉണ്ട്?
ഞാനൊരു 4 ഇയേഴ്സ് ആയിട്ടുണ്ട് ഇവിടെ ദുബായിൽ. 4 ഇയേഴ്സായിട്ട് ദുബായിലുണ്ട്. കല്യാണം കഴിഞ്ഞിട്ട് ഇവിടെ വന്ന.
എടുത്തു പറയുന്നതൊക്കെ ഇനിയിപ്പോൾ കണ്ടിട്ട് വല്ല ഫാൻസൊക്കെ വന്നു കഴിഞ്ഞാൽ സോറി ഞാൻ കല്യാണം കഴിഞ്ഞിട്ടാണ് ഇവിടെ വന്നത്, you know പറഞ്ഞോളൂ.
അല്ല, എല്ലാവരോടും ചോദിച്ചു കല്യാണം കഴിഞ്ഞിട്ടാണല്ലോ, അതുകൊണ്ട് മാത്രം ഞാൻ പറഞ്ഞതാ.
ഞാൻ പിന്നെ എല്ലാവരോടും ഓരോ തവണ ഫാമിലിയിൽ നിന്ന് എടുത്തെടുത്ത് ചോദിക്കണ്ടല്ലോ, ഇതെല്ലാം പറഞ്ഞോളൂല്ലോ.
അതെ, എല്ലാം പറയും.
ആ പറഞ്ഞോ, ഇനി പറഞ്ഞോ, ഇനിയിപ്പോൾ ആവശ്യത്തിനായി പറഞ്ഞോളൂ. ആ അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ടാണ് ഇവിടെ എത്തുന്നത്.
ഓക്കെ, അങ്ങനെ 5 വർഷത്തോളമായി.
5 വർഷത്തോളമായി
പിന്നെ ഇനി എന്താ, വർക്ക് ചെയ്തിട്ടുണ്ട്, വർക്ക് ചെയ്യുന്നു.
വർക്ക് ചെയ്യുന്നുണ്ടോ?
ഞാൻ ആദ്യം FGB ബാങ്കിൽ വർക്ക് ചെയ്തു ഒരു 1 ഇയർ. ഞാൻ ആക്ച്വലി നാട്ടിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ TCSൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു ചെന്നൈയിൽ. പിന്നെ ഇവിടെ FGBയിൽ 1 ഇയർ വർക്ക് ചെയ്തു. പിന്നെ വേറൊരു മീഡിയ കമ്പനിയിലാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. ഗൾഫ് ന്യൂസിൻ്റെയും ഖലീജ് ടൈംസിൻ്റെയും സപ്ലിമെൻറ്റ്സിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ, ടേക്ക് കെയർ ചെയ്യുന്നത്.
അത്യാവശ്യം ഇപ്പോൾ മ്യൂസിക്കലി വഴിയൊക്കെ ഈ ഓൺലൈനിലൊക്കെ ഭയങ്കര ഫേമസ് ആണോ? എന്താ സീൻ?
അങ്ങനെ
സത്യം പറഞ്ഞോ, വേറെ നോക്കി പറഞ്ഞോ? നമുക്ക് എന്തായാലും ഒരുപാട് ഇവരുടെ പെർഫോമൻസ് കാണാനുണ്ട്.
ഞങ്ങൾ എന്നാൽ ചെയ്യുന്ന ഉപദ്രവങ്ങൾ, എന്നാൽ ചെയ്യാൻ പറ്റുന്ന ഉപദ്രവങ്ങൾ ഞാൻ എല്ലാവർക്കും ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഇതൊക്കെ എപ്പോൾ തുടങ്ങി? ഈ അസ്കിത എപ്പോൾ തുടങ്ങി? എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരുപാട് സംഘടനകളുണ്ടല്ലോ ഇവിടെ, അതിലൊക്കെ ഈ പറഞ്ഞ മാതിരി നേരത്തെ അംഗത്വം എടുത്ത ആളാണോ?
ആ, ആക്റ്റീവാണ്,
അപ്പോൾ ആഴ്ചയിലാഴ്ചയിലാണോ നിങ്ങൾ റിലീസ് ചെയ്യുന്നത് പുതിയ മ്യൂസിക്കലും പുതിയ വീഡിയോ ഒക്കെ? സീൻ
അങ്ങനെ ആഴ്ചയ്ക്ക് അങ്ങനെ ഒരു ടൈം ടേബിളായിട്ടൊന്നും ഞാൻ ഫിക്സ് ചെയ്തിട്ടില്ല.
ഇല്ല.
എനിക്കൊരു എന്തെങ്കിലും ഒരു ഓഡിയോ ക്ലിപ്പ് കേട്ടിട്ട് അത് എനിക്ക് ചെയ്യാൻ തോന്നുന്നു, ഒരു ഇൻട്രസ്റ്റ് തോന്നുവാണെങ്കിൽ
ആ അതല്ലെങ്കിൽ നിങ്ങളുടെ മറ്റേ ആ ഒരു ഫുൾ ടീമിൻ്റെ കൂടെ എന്തെങ്കിലുമൊക്കെ ഒരു ഫെസ്റ്റിവൽ സീസണോ അല്ലെങ്കിൽ ബർത്ത്ഡേ ഒക്കെ വരുമ്പോൾ ഇപ്പോൾ നിങ്ങൾ സൂപ്പർ സ്റ്റാർസിനൊക്കെ ഒരു ട്രിബ്യൂട്ട് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ എന്തെങ്കിലും ചെയ്യും. ആ, ട്രിബ്യൂട്ടൊക്കെ. അതെ,
ആദ്യത്തെ ചോദ്യം ഞാൻ തന്നെ ചോദിക്കാം. കണ്ണ് കാണാത്തവരെ നമ്മൾ അന്ധന്മാരെന്ന് വിളിക്കും. അങ്ങനെയാണെങ്കിൽ ചെവി കേൾക്കാത്തവരെന്ത് വിളിക്കും?
എന്തും വിളിക്കാം, അവർക്ക് ചെവി കേക്കത്തില്ലല്ലോ.
അതെന്താടാ?
ഇനി അടുത്ത ചോദ്യം മലയാളത്തിൽ നിന്ന് തന്നെ ആയിക്കോട്ടെ.
ആയിക്കോട്ടെ.
കാലം പറയുക. രമേശിന്റെ കൂടെ ഒളിച്ചോടി, എന്ത് കാലം?
രമേശിന്റെ കഷ്ടകാലം.
പര്യായം പറയുക. കാളയുടെ പര്യായം പറഞ്ഞേ.
പശുവിന്റെ മാപ്പിള. കെട്ടിയോനെ കെട്ടിയോൻ.
കുരുത്തം കെട്ടവൻ.
എനിക്ക് ഈ ഒരു എപ്പിസോഡിൻ്റെ കൂട്ടത്തിൽ അയച്ചു തന്ന കുറേ മ്യൂസിക്കലി പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതല്ലാണ്ട് എന്തൊക്കെയാണ് ഈ ഒരു ജോലി അല്ലാതെ കുടുംബ ജീവിതത്തിൻ്റെ കുറച്ച് മാറ്റി നിർത്തിയിട്ട് എന്തൊക്കെ ആക്ടിവിറ്റീസാണ് ഇവിടെ കാട്ടിക്കൂട്ടുന്നത്?
ബേസിക്കലി ഞാനൊരു ഡാൻസറാണ്. ഞാനൊരു 8 to 9 years Bharatanatyam trained ഡാൻസറാണ്.
ആശാൻ്റെ പേരുകൂടി പറഞ്ഞോ, ഇനി ഇവർ നുണയാന്ന് വിചാരിക്കും.
എൻ്റെ ഗുരു എന്ന് പറയുന്നത് നട്ടുവൻ പരമശിവ മേനോൻ സാറാണ്.
ആ ഓക്കെ,
സാറ് കമലദളം രാജശില്പി മൂവിയുടെ ഒക്കെ കൊറിയോഗ്രാഫറായിരുന്നു.
അയ്യവാ പൊളിച്ച്.
അപ്പോൾ ആളിപ്പോൾ ഇല്ല, ആളിപ്പോൾ ജീവിച്ചിരിപ്പില്ല.
ആ പക്ഷെ എന്നിട്ട് ഇങ്ങനൊരു ശിഷ്യ വിശ്വസിക്കാൻ പറ്റുന്നില്ല. എത്ര എത്ര വലിയ വലിയ ഡാൻസൊക്കെ പഠിപ്പിച്ച ആളാ. ഓക്കെ പറഞ്ഞു, ഏതൊക്കെ ഫോമാറ്റ് പഠിച്ചിട്ടുണ്ട് ഡാൻസിൻ്റെ?
ഭരതനാട്യമാണ് ബേസിക്കലി ട്രെയിൻഡ്. പക്ഷെ മോഹിനിയാട്ടം കുച്ചിപ്പുടി കളിച്ചിട്ടുണ്ട്. ഭരതനാട്യമാണ് പക്ഷെ ഞാൻ ബേസിക്കലി ട്രെയിൻഡ് ആയിട്ടുള്ളത്. സ്കൂൾ കഴിഞ്ഞപ്പോൾ പിന്നെ അത് പെർസ്യൂ ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടില്ല. കോളേജൊക്കെ ആയി, പിന്നെ അത് കംപ്ലീറ്റ്ലി സ്റ്റോപ്പായി. പിന്നെ
പഠിത്തം തലക്ക് പിടിച്ചിട്ടാണോ അതോ അച്ഛൻ പറഞ്ഞു ഒരുപാട് ഇനി അങ്ങനെ
വീട്ടിൽ നിന്ന് പറഞ്ഞു ഇനി പഠിത്തത്തിൽ
അതല്ലേ? പക്ഷേ ആ ഒരു കേസിൽ ഇവിടുത്തെ UAE വരുന്ന ലേഡീസൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഇവിടെ കുറച്ചുകൂടി പ്ലാറ്റ്ഫോം ഉണ്ട്, ഭർത്താക്കന്മാർ നല്ല സപ്പോർട്ടീവാണ്.
എക്സാക്ട്ലി ഉണ്ട്, ഒത്തിരി ഉണ്ട്. എക്സാക്ട്ലി.
അപ്പോൾ ഇപ്പോൾ ഇനി എന്തൊക്കെയാണ് പുതിയ പരിപാടികളും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇപ്പോൾ ഇവൻറ്റ്സ് ഉണ്ട്, സ്റ്റേറ്റ് ഷോസ് വരുന്നുണ്ട്, അല്ലാണ്ട് ഇവൻറ്റ്സ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിൻ്റെ ഓരോ എന്താ we have set in motion. അപ്പോൾ
ഓക്കെ, അല്ല ഇപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ ഇപ്പോൾ നമ്മൾ കുറച്ച് സംസാരിക്കുന്നത് നമുക്ക് ഏതെങ്കിലും ഗീതുവിൻ്റെ ഒരു പെർഫോമൻസ് ആളുകൾ കാണാനാണെങ്കിൽ നമുക്ക് ഏതാണ് ഒന്ന് പ്ലേ ചെയ്യാൻ പറ്റുന്നത്?
തീർച്ചയായിട്ടും എൻ്റെ ഫസ്റ്റ് വീഡിയോ ഷൂട്ട് എന്ന് പറയുന്നത് ഒരു ക്ലാസിക്കൽ ഫ്യൂഷൻ ഡാൻസ് ആയിരുന്നു. ഞങ്ങളത് ഷൂട്ട് ചെയ്തത് ഹത്തയിൽ വെച്ചിട്ടായിരുന്നു.
ഓക്കെ.
गिरिनन्दिनि नन्दितमेदिनि विश्वविनोदिनि नन्दनुते गिरिवरविन्द्यशिरोधिनि वासिनि विष्णुविलासिनि जिष्णुनुते।
ऐगिरिनन्दिनि नन्दितमेदिनि विश्वविनोदिनि नन्दनुते गिरिवरविन्ध्यशिरोधिनि वासिनि विष्णुविलासिनि जिष्णुनुते भगवति हेशिति कण्ठकुटुम्बिनि भूरि कुटुम्बिनि भूरि कृते जय जय हे महिषासुरमर्दिनि रम्यकपर्दिनि शैलसुते।
അപ്പോൾ ഞാൻ വന്ന പോലെ ശ്രദ്ധിക്കുന്നു, ഈ വീട് ഭയങ്കരമായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇതിൽ സ്ഥലം തികയാത്തതുകൊണ്ട് ഈ ടേബിളിൻ്റെ അടിയിൽ വരെ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. അതാ ഞാൻ വന്നപ്പോൾ നോട്ട് ചെയ്തത്. ഞാനിപ്പോൾ ക്യാമറമാനോട് പറഞ്ഞു വിഷ്വലി ഒരുപാട് സാധനം നിങ്ങൾക്ക് ഷൂട്ട് ചെയ്യാനുണ്ടെന്ന്. പക്ഷേ ഈ ഒരു ഫ്രെയിമിൽ കൊള്ളാവുന്ന നമ്മൾ കൊള്ളിച്ചിട്ടുണ്ട് പൂക്കളൊക്കെ. ഇതെങ്ങനെ അറേഞ്ച് ചെയ്ത് പോകുന്നത്? രണ്ട് പിള്ളേരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ഇതൊക്കെ ഇത് കറക്റ്റായിട്ട് അവിടെ തന്നെ ഇരിക്കുമോ?
ഇതൊക്കെ അവിടെ തന്നെ ഇരിക്കും. Because കൊച്ചിലെ മുതലേ അവരങ്ങനെ ശീലിപ്പിച്ചിരിക്കുന്നതുകൊണ്ട് നമ്മളെ ഫ്രണ്ടിലത്തെ റൂം അത്ര കുഴപ്പമാക്കില്ല.
ആ
അവരുടെ ഏരിയ കൊടുത്തിട്ടുണ്ട്, അവരുടെ റൂം.
ഓക്കെ. അപ്പോൾ ഈ സീനറീസും കാര്യങ്ങളൊക്കെ ഈ പിക്ക് ചെയ്യുന്നതും കറക്റ്റ് സെലക്ട് ചെയ്യുന്നതൊക്കെ ആരാണ്?
അത് ഞാൻ തന്നെയാണ്.
ആണല്ലോ അല്ലേ? എന്തെങ്കിലുമൊക്കെ ഇതിൽ ചെയ്യാറുണ്ടോ അതോ ഇങ്ങനെ വാങ്ങിച്ചു വെക്കുന്ന മാത്രമേ ഉള്ളൂ?
ഇല്ലില്ല, ഞാൻ എല്ലാം വാങ്ങിച്ച്. എനിക്ക് അങ്ങനത്തെ എന്താ പറയണ്ടേ, ഇരുന്ന് ചെയ്യുന്ന ക്രിയേറ്റിവിറ്റി ഇല്ല അൺഫോർച്ചുനേറ്റ്ലി. പക്ഷേ ഇതുപോലത്തെ സാധനങ്ങൾ സെലക്ട് ചെയ്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇൻറ്റീരിയർ ചെയ്യുന്നത്.
Very good. അല്ല, ശരിക്കും ബിസിനസ്സിലോട്ട് ഇറങ്ങാനൊരു ഉദ്ദേശം ഉണ്ടെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ വന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ ബിസിനസ് രംഗത്താണ്, കലാപരമായിട്ട് കഴിവുകളുണ്ടെങ്കിൽ തന്നെയും ബിസിനസ്സാണ് എൻ്റെ മെയിൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചോദിക്കണമല്ലോ എന്താണ് ബിസിനസ്?
അല്ല, അതുകൊണ്ടല്ല. ബിസിനസ് എന്ന് പറയുന്നതിന് മുമ്പ് ഞാൻ ആക്ച്വലി പ്രൊഫഷണലി ഒരു 12 ഇയേഴ്സോളം വർക്ക് ചെയ്യായിരുന്നു. അപ്പം കുവൈറ്റിലും ഞാനൊരു ഇൻവെസ്റ്റ്മെൻറ്റ് കമ്പനിയിലായിരുന്നു.
ഓക്കെ.
അപ്പോൾ അതിൻ്റെ കൂടെ ഒരു പാഷൻ എന്നുള്ള രീതിയിൽ I started ഒരു ഓൺലൈൻ സ്റ്റോർ പോലെ സ്റ്റാർട്ട് ചെയ്തിരുന്നു 2013.
ആ, നൈസ് നൈസ്. ആ,
സോ ഗോൾഡൻ ത്രെഡ്സ് എന്നായിരുന്നു എൻ്റെ പേര്.
ഓക്കെ.
സോ അത് ആക്ച്വലി ചുമ്മാ പാഷനായിട്ട് തുടങ്ങിയതാണെങ്കിലും അത് കുറച്ച് സീരിയസ് ആയി ഡെവലപ്പ് ചെയ്ത് വന്നു നന്നായിട്ട്.
ഒന്നുമില്ല, പ്രോഫിറ്റ് കിട്ടി, സീരിയസ് ആയി എന്നൊക്കെ.
ആ,
ഞാൻ ഭയങ്കര സീരിയസ് ആയിട്ട് എടുത്തു, നല്ല കാശ് കിട്ടി, അപ്പോൾ അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്.
അങ്ങനെയല്ല, പിന്നെ ഗ്രാജുവലി ആദ്യം ഞാൻ ജസ്റ്റ് എന്താ പറയണ്ടേ, ഹോൾസെയിൽ സാധനങ്ങൾ എടുത്ത് നമ്മൾ നോർമൽ സെല്ലിംഗ് ഉണ്ടല്ലോ, അങ്ങനെയായിരുന്നു.
ഓക്കെ,
പിന്നെ അതിൽ നിന്ന് ഞാൻ കസ്റ്റം ഡിസൈൻസ് തുടങ്ങി, പിന്നെ ബ്രൈഡൽസ് ചെയ്തു.
അത് ശരി, ഗ്രേറ്റ്.
അപ്പോൾ ഇൻ്റർനാഷണൽ ഡെലിവറീസ് നമുക്ക് റെഗുലർ ഉണ്ട്.
ആ,
അപ്പോൾ അങ്ങനെ ദുബായിൽ വന്നപ്പം I was continuing എൻ്റെ ജോബ് കണ്ടിന്യൂ ചെയ്യുന്നുണ്ടെങ്കിലും എനിക്ക് എപ്പോഴും എൻ്റെ ആഗ്രഹം I have to start something of my own എന്നുള്ളതായിരുന്നു.
ഓ, ഓക്കെ.
അതിലാണ് ഞാനിത് സ്റ്റാർട്ട് ചെയ്തിരുന്നത്.
ആ,
ബട്ട് എനിവേ now ഇപ്പം ഞാൻ ക്വിറ്റ് ചെയ്തു, ജോബ് ക്വിറ്റ് ചെയ്തിട്ട് I am thinking seriously like maybe in Dubai നിങ്ങൾക്ക് സൂൺ കാണാം സംതിങ്.
അല്ല, വേറൊരു ബോസിൻ്റെ കീഴിൽ വർക്ക് ചെയ്യുന്നതിനേക്കാൾ നല്ല നമ്മൾ തന്നെ ബോസ് ആവുന്നല്ലേ?
ബോസിൻ്റെ അല്ല, like you have your freedom, like ഏതൊരു ജോലിയിലും പിന്നെ നമുക്ക് ഇഷ്ടമുള്ള ചെയ്യുന്നതാണല്ലോ നമ്മുടെ ലൈഫിൽ നമുക്ക് ഏറ്റവും സുഖമുള്ളത്.
okay, അതന്നെ ഫ്രീഡം തന്നെ. ഓക്കെ, എന്നിട്ട് ഇപ്പം എന്താ, ഏത് സ്റ്റെപ്പ് വരെ ആയത്?
ഇപ്പം ഞാൻ അതിൻ്റെ റീബ്രാൻഡ് ചെയ്തു ഗോൾഡൻ ത്രെഡ്സിനെ പ്രയാണ എന്നുള്ള പേരിൽ.
Okay.
So we are planning to launch Prayana in Dubai. So hopefully in few months you can see Prayana.
എനിക്ക് തോന്നുന്നു ഇപ്പം ഇത്ര ഫേമസ് ആയ സ്ഥിതിക്ക് ഇനോഗ്രേഷൻ നിങ്ങൾക്ക് തന്നെ ചെയ്യാമെന്ന്. Bachelor Party നമ്മൾ അങ്ങനെയാണ് പ്രൊമോട്ട് ചെയ്യുന്നത്.
ആ Bachelor Party നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യണം.
എന്നിട്ട് ആ ആ ആ
നമുക്കിവിടെയുള്ള ദുബായിലെ Channel D വ്യൂവേഴ്സിനെയൊക്കെ അറിയിക്കണം. സോ നമ്മൾ ലോഞ്ച് ചെയ്യുന്നതിനെ കുറിച്ച്. സോ
കണ്ടോ, നൈസായിട്ടൊരു പരസ്യം കിട്ടിയില്ലേ? കലാപരമായിട്ടുള്ള കഴിവുകൾ മുന്നോട്ട് പോകണം. വന്നപ്പോൾ പറയുന്നുണ്ട് നന്നായിട്ട് പാട്ട് പാടുന്ന ആളാണ്, നന്നായിട്ട് പാട്ട് പാടുന്ന ആളാണെന്ന്.
അതെ, ഞാൻ സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിവലിൽ
ഇവർ ചുമ്മാ പൊക്കി പറയുന്നതാണോ അതോ ഒറിജിനല്? ഗീതു മറ്റേ തള്ളിമാരി എനിക്ക് ആശാനുണ്ട്, 9 വർഷമായിട്ട് ഞാൻ ക്ലാസിക്കൽ പഠിക്കുന്നതാണെന്നൊക്കെ ആ, ആശാന്മാരുണ്ട്.
എൻ്റെ ആശാനും ഉണ്ട്, എനിക്ക് ആശാന്മാരുണ്ട്. ആക്ച്വലി ജേസൺ ജെ നായർ ആണ് എൻ്റെ ആദ്യത്തെ ഗുരു.
ഓക്കെ.
അദ്ദേഹം മൂവി മ്യൂസിക്കൊക്കെ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. ആനച്ചന്തം എന്ന് പറയുന്ന സിനിമയിൽ മ്യൂസിക് ഡയറക്ടറായിരുന്നു.
സിനിമയൊക്കെ ചെയ്തിട്ടുള്ള റൈറ്ററായിട്ട്.
പിന്നെ റീസെൻ്റ്ലി ഇപ്പോഴും ഒരു മൂവി ചെയ്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് കെ വീരമണി ആയിരുന്നു എൻ്റെ ഗുരു.
ഓക്കെ.
പിന്നെ സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിവലിൽ ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്. എൻ്റെ കൂടെ പാടിയാണ് ഫ്രണ്ട് ഇവിടെ ദുബായിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ആക്ച്വലി ഞങ്ങളുടെ ജഡ്ജായിട്ട് വന്നിരുന്നത് AR Rahman ആയിരുന്നു അന്ന്.
ഇപ്പോൾ ഞങ്ങൾക്ക് വേണ്ടിയിട്ടൊരു പാട്ട് പാടിത്തരണം.
Thank you, thank you.
ഏത് പാട്ട് പാടിത്തരും? നല്ലൊരു പാട്ടിൻ്റെ ഒരു 4-5 വരികൾ പാടണം, എന്നിട്ട് വേണം നമുക്ക് കിച്ചണിലേക്കൊക്കെ പോകാൻ. എന്തോ ഫുഡ് ഐറ്റമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ അല്ലേ?
Okay, ഉണ്ട് ഉണ്ട്, ഉണ്ടാക്കിയിട്ടുണ്ട്, എല്ലാം സെറ്റാണ്.
എല്ലാം സെറ്റാണല്ലോ അല്ലേ? ഓക്കെ, ആ ഒരു പ്രതീക്ഷയിലാണ് ഞാനിതൊക്കെ ചോദിക്കുന്നത്.
പ്രതീക്ഷ കൈവിടണ്ട.
അപ്പോൾ ഏത് പാട്ടാണ് പാടാൻ പോകുന്നത്? അത്
ഞാൻ അൻപത് എന്ന് പറയുന്ന ഒരു ഹിന്ദി മൂവി ഓൾഡ് സോങ് ആണ്, ആപ്കി നസറോനെ സംജ.
ഓക്കെ, നിങ്ങളുടെ ജനറേഷനിലെ സിനിമ അല്ലേ?
ആ ഞങ്ങളുടെ ജനറേഷൻ ഒന്നല്ല, നമ്മുടെ ജനറേഷൻ.
ശരി, അങ്ങനെയൊക്കെ അങ്ങനെ പാട്ട് പാടല്ലേ?
പാടാം. आपकी नजरों ने समझा प्यार के काबिल मुझे, दिल की धड़कन ठहर जा, मिल गई मंजिल मुझे, आपकी नजरों ने समझा। जी हमें मंजूर है आपका ये फैसला, जी हमें मंजूर है आपका ये फैसला, कह रही है हर नजर बंद परवर शुक्रिया, हंस के अपनी जिंदगी में कर लिया शामिल मुझे, आपकी नजरों ने समझा। Thank you, thank you,
കാര്യം ഹിന്ദിയാണ്, ഇവർക്കൊന്നും മനസ്സിലായില്ല വരികളുടെ എന്തൊരു അർത്ഥവത്തായ വരികളായിരുന്നു പറയോ. എനിക്കത് മനസ്സിലായി. എന്തായാലും ഗംഭീരമായിട്ട് പാടിയിട്ടുണ്ട്.
thank you, thank you.
ഇനിയിപ്പോൾ ഭക്ഷണം കാത്തിരിക്കുന്ന ഒരു കൊച്ചിപ്പുറം സംഗീത. കുറേ നേരം വന്നപ്പോൾ എന്താണെന്ന് സ്പെഷ്യൽ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നേക്കാളും ആർത്തിയാണ് ആൾക്ക്. ആള് മാറിയതാണോ? ആ എന്നോടും ചോദിച്ച സംഗീതയായിരുന്നു. അപ്പോൾ ഇത് രണ്ടുപേരുണ്ട്. അപ്പോൾ പറ. ഓക്കെ, എന്തൊക്കെയാണ് ഇവിടുത്തെ എക്സ്ട്രാ പരിപാടികൾ? ഇപ്പോൾ ഈ ജോലി എന്ന് പറഞ്ഞാൽ അതിൻ്റെ കൂട്ടത്തിൽ എന്തൊക്കെയാണ് പരിപാടികൾ?
ഇവിടെ ഞാൻ ആദ്യം ചെയ്തത് ജിംകി കമൽ ഏഷ്യാവിഷൻ അവാർഡ്സിൽ ഞാൻ ആദ്യം ചെയ്തത്.
ഷോ, ജിമിക്കി കമ്മൽ ഡാൻസ് ചെയ്യാത്ത UAE ladies ഉണ്ടോ ആരെങ്കിലും?
പക്ഷെ ഞാൻ
പക്ഷെ അത്രയും ഹിറ്റായിട്ടുള്ള സോങ് ആണ്, നമ്മളത് ചെയ്തില്ലെങ്കിൽ നമുക്കാ കുറവ്. ഓക്കെ,
ആണ്, but for me I did it in the stage with Vineeth Sreenivasan and team.
സത്യം പറഞ്ഞാൽ ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. കാരണം ഈ കൂട്ടത്തിൽ എ ആർ റഹ്മാൻ്റെ മുമ്പിൽ പാട്ട് പാടിയ ആള്, വിനീത് ശ്രീനിവാസൻ്റെ കൂടെ ഡാൻസ് ചെയ്ത ആള്, ഇവർ എൻ്റെ കൂടെ ഇരിക്കുന്നു. ഇവരൊക്കെ ഒരു ഭാഗ്യം ആലോചിച്ചേക്ക്. ഇതിനൊന്നും പറയാനുണ്ടോ?
പൃഥ്വിരാജിൻ്റെ സ്കൂൾ, എൻ്റെ സ്കൂളിലാണ് പൃഥ്വിരാജ് പഠിച്ചത്.
പൃഥ്വിരാജിൻ്റെ സ്കൂളിൽ? ഓ, എൻ്റെ സ്കൂളാണ് പൃഥ്വിരാജ് പഠിച്ചത്. പൃഥ്വിരാജിനത് അറിയോ? അറിയണ്ട, പുള്ളിക്ക് അങ്ങനെ തന്നെ വേണം. ഇതിലും വലിയൊന്നും വരാനില്ല. അതിൻ്റെ ഇടയ്ക്ക് പൃഥ്വിരാജിൻ്റെ സ്കൂളാണ്. ബാച്ചലർ എന്തെങ്കിലും പറയാനുണ്ടോ?
പിന്നെ
ഇനി ഏതെങ്കിലും നടന്റെ മമ്മൂട്ടിയുടെ സിനിമ കാണുന്ന ആള് പോരെ, എല്ലോ ആയി. ദുൽഖർ, ഓ ദുൽഖറിന്റെ കട്ട ഫാനാണ്, ബാപ്പിച്ചിരിയല്ല മോൻ്റെ ഫാനാണ്. ഓക്കെ, അപ്പോൾ പറഞ്ഞോളൂ, ഇനി ബാക്കി പറഞ്ഞോളൂ. എന്നിട്ട് ഡാൻസ് ചെയ്തിട്ട് വിനീത് ശ്രീനിവാസൻ എന്ത് പറഞ്ഞു?
പക്ഷെ എനിക്ക് വിനീത് ശ്രീനിവാസനോട് സംസാരിക്കാൻ പറ്റില്ല.
ശരി, സംസാരിച്ച് ഒരു സെൽഫി ഒക്കെ.
It's just ആ ശരി,
ആ, ഞാൻ എന്തായാലും വിനീത് ശ്രീനിവാസനെ ടെക്സ്റ്റ് ചെയ്യുന്നുണ്ട് ഒരു സെൽഫി എടുക്കാനുള്ളൊരു ചാൻസ്.
ഷുവറായിട്ട് പറയണം.
അല്ല, എന്തൊക്കെയാണ് ബാക്കി ഇനി വേറെ എന്തൊക്കെയാണ്? ജിമിക്കി കമാലിൽ നമ്മൾ തുടങ്ങി.
പിന്നെ ഇവിടെ UAE women's cricket കളിച്ചിട്ടുണ്ട് ഞാൻ.
ക്രിക്കറ്റിൽ ഏത് പൊസിഷൻ? I mean ബോളറാണോ? പക്ഷേ ബാറ്റ്സ്മെൻ ആണോ?
ബാറ്റ്സ്മാൻ ആയിരുന്നു, സോറി ബാറ്റ്സ്വുമൻ ആയിരുന്നു.
അത് ശരി, ഇവിടെ അങ്ങനെ അസോസിയേഷൻ ഒക്കെ ഉണ്ട്, I mean ടീമൊക്കെ ഉണ്ട്.
ആ ഉണ്ട്.
അതെനിക്കൊരു പുതിയ അറിവാണല്ലോ, നമുക്കൊരു Bachelor Party അങ്ങനെ ചെയ്യാം ഗ്രൗണ്ടിൽ, ഈ ചൂടൊക്കെ ഒന്ന് കുറഞ്ഞോട്ടെ. അത് ശരി, അപ്പോൾ ക്രിക്കറ്റ് പരിപാടിയൊക്കെ ഉണ്ട്.
സോ അതിന് പ്രോപ്പറായിട്ട് ഞങ്ങൾ ട്രെയിനിങ് ഒക്കെ എടുത്തിട്ട് we went to a proper coach.
സ്പോർട്സിൽ
അപ്പോൾ അവിടെ പ്രോപ്പറായിട്ട് ട്രെയിനിങ് ഓൾമോസ്റ്റ് 1 month ആയിട്ട് ട്രെയിനിങ് ചെയ്തിട്ടാണ് we play. അത് അജ്മാൻ്റെ, അത് MS Dhoni അക്കാഡമിയിൽ ഒരു കോച്ച് ഉണ്ടായിരുന്നു.
നിങ്ങളുടെ കോച്ച് ആരാണ്? ക്രിക്കറ്റിലുണ്ടാവില്ല ഒരു കോച്ച്. എൻ്റെ പൊന്നോ, വന്നു വന്ന് നമ്മൾ അതൊക്കെ മേലെ വേറെ ലെവലൊക്കെയാണ്. AR Rahman, MS Dhoni, Prithviraj എന്നൊക്കെ പോയിട്ട് വന്നു വന്നപ്പോൾ ഞാൻ വന്നിരിക്കുന്ന ഞാൻ ഒന്നുമല്ല ഉണ്ടായതൊക്കെ. ഓക്കെ, എന്നിട്ട് പറയൂ നിങ്ങൾ.
അത് അക്കാഡമീൻ്റെ നെയിം മാത്രമേ ഉള്ളൂ, MS Dhoni വന്ന് കോച്ച് ചെയ്തില്ല.
അയ്യോ, ഞാൻ തെറ്റിദ്ധരിച്ചു. ഇനി പറ, ആ 11 പേരും മലയാളീസായിട്ടുള്ള ആൾക്കാരൊക്കെയാണോ?
ആണ്, it was Malayali cricket.
നിങ്ങൾക്കിവിടെ I mean women's tournament ഒക്കെ നടക്കാറുണ്ടോ? ആക്ച്വലി ഞാനിവിടെ മെൻസ് ഒരുപാട് ടൂർണമെൻറ്റ് കാണാറുണ്ട്, അതിൽ കണ്ടിട്ടുണ്ട്.
ആ ഉണ്ട്, ഇതിൻ്റെ മുൻപേ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പ്ലസ് ഇപ്രാവശ്യം നമ്മൾ ചെയ്തിരുന്നു, I think ഒരു 2-3 months before.
എനിക്ക് തോന്നുന്നു ഇനിയിപ്പോൾ തണുപ്പൊക്കെ വരുമ്പോൾ ടൂർണമെൻറ്റ്സ് ഒരുപാട് വരും, അപ്പോൾ മാച്ച് കാണാൻ ഞങ്ങളും വരും.
പിന്നെയും ഉണ്ടാവും, ഷുവറായിട്ട് വരണം.
അപ്പോൾ സെഞ്ചുറി ഒക്കെ അടിച്ചിട്ടുണ്ടോ? സത്യം പറഞ്ഞു.
ഇല്ല, അത്ര പാടില്ല.
ഇല്ല. ISS score ഞാൻ ചോദിക്കുന്നില്ല, കാരണം ഈ പെമ്പിള്ളേരൊക്കെ ക്രിക്കറ്റ് കളിക്കുമ്പോൾ ഞാൻ താത്തിപ്പുറയല്ല, മാക്സിമം നിങ്ങൾ 20-20 കളിക്കുക.
ആ 20 overs.
എത്ര റൺസൊക്കെ സ്കോർ ചെയ്യും? വെറുതെ അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ആഗ്രഹം കൊണ്ട് ചോദിക്കുന്നതാണ്.
ഞാനൊരു 28 to 30 plus something എടുത്തിട്ടുണ്ടാവും. പക്ഷെ എല്ലാം റണ്ണിങ് ബിറ്റ്വീൻ വിക്കറ്റ്സ് ആയിട്ട് എടുത്തതാണ്.
അല്ല അല്ല, ഞാൻ ചോദിക്കുന്ന ടീം ടോട്ടൽ സ്കോർ ഇതുവരെ പോകും? ഈ പെമ്പിള്ളേർ ഒരു 20-20 ഒക്കെ കളിച്ച് കഴിഞ്ഞാൽ എത്ര ഹിറ്റ് ചെയ്യുമെന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
58, 60 അങ്ങനെ ഉണ്ടായിന്.
അതൊക്കെയാണല്ലോ അല്ലേ? പുറത്ത് വരണ്ട, ഓളിയും കുറച്ച് വെച്ചോ. ഓക്കെ, അപ്പോൾ ക്രിക്കറ്റും ഉണ്ട്, ഡാൻസും ഉണ്ട്, ഇതിനിടയ്ക്ക് വേറെ ഷോർട്ട് ഫിലിംസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു.
അത് ഇപ്പം ഞാൻ റീസെൻ്റ് ആയിട്ട് ഒന്ന് ചെയ്തിന്, ഷോർട്ട് ഫിലിം ആയിട്ടില്ല. അത് ഗലേറിയ എൻ്റർടൈൻമെൻറ്റ്സിൻ്റെ ഒരു സിറ്റ്കോം സീരീസ് ഉണ്ടായിരുന്നു.
ഓക്കെ, റൈറ്റ് റൈറ്റ്. ആ
അപ്പോൾ അതിൽ ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് നമ്മളുടെ കേരള ഫ്രണ്ട്സിൻ്റെ,
ഓ, കേരള ഫ്ലഡ്സ്. ആ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ, ഈ നാക്കുളുക്കുന്നൊന്നും പ്രശ്നമാക്കണ്ട, എന്തായാലും പറഞ്ഞോ.
I mean
socially committed ആയിട്ടുള്ള ഒരു സംഭവം, ഇപ്പോൾ ഈ ഒരു റീസെൻറ്റ് ഇഷ്യൂസൊക്കെ ബേസ് ചെയ്തിട്ടുള്ള സാധനമാണോ?
അതിലെ ഒരു മെസ്സേജോട് ഒരു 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 സീരീസ് ചെയ്തിട്ടുണ്ട്.
ഓ, അവിടെ പ്രശ്നമില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് പകുതി സമാധാനം. ആ, ഞാൻ അറിഞ്ഞിരുന്നു അമ്മായിയുടെ അവിടെയൊക്കെ പകുതി ഫ്ലോറ് വെള്ളത്തിന്റെ അകത്താ പോലും. ഞാൻ ഇവിടെ നിന്ന് ടെൻഷൻ അടിച്ച്. ഞാൻ വിളിക്കാം അമ്മ. ഓക്കെ, ശരി.
സുസൻ, നിന്റെ വീട്ടിലെല്ലാവരും ഓക്കെ അല്ലേ?
ഇപ്പൊ പ്രശ്നമൊന്നുമില്ല, കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. ശശിയുടെ വീട്ടിൽ എല്ലാവരും ഓക്കെയാണോ?
നമ്മുടെ ഏരിയ പ്രശ്നങ്ങളൊന്നുമില്ല.
നമുക്ക് എന്തെങ്കിലും നമ്മുടെ ഓഫീസിന് ഒരു കോൺട്രിബ്യൂഷൻ ചെയ്യണോ ഇതിനു വേണ്ടി?
ഞാൻ റെഡിയാണ്.
ഞാനും റെഡിയാ. പിന്നെ നമ്മളെ രമണേട്ടനുണ്ടല്ലോ.
ആ, ആളോടും കൂടെ ഒന്ന് ചോദിച്ചു നോക്കാം.
രമണൻ സാറ് ചിലപ്പോൾ കാര്യമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുമായിരിക്കും. പുള്ളി ഫേസ്ബുക്കിൽ ഫുൾ ടൈം ലൈവാണ്. ഡൊണേഷൻ കൊടുക്കാത്തവരെയും കുറഞ്ഞു പോയവരെയും മൊത്തം തെറിവിളിയാണ്.
അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ ഇത്രയും നേരം പറഞ്ഞ പോലെ ഈ വെറുതെ ഫേസ്ബുക്കിൽ കയറി വളവളാന്ന് സംസാരിച്ച് നാട്ടുകാരെ മെനക്കെടുത്തുന്നതല്ല, നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്യും. അല്ലാതെ വെറുതെ ഫേസ്ബുക്ക് ലൈവ് പോസ്റ്റൊക്കെ ഇട്ടിട്ട് ഒരു കാര്യമില്ല. ഓക്കെ, അതുകൊണ്ട് 5 പൈസയെങ്കിലും 5 പൈസ നമ്മുടെ സഹോദരങ്ങൾക്കായി നിങ്ങൾ ചെലവാക്കണം. ഈ അവസരത്തിൽ ഡൊണേറ്റ് ചെയ്യണം. ഓക്കെ ഓക്കെ, അപ്പോൾ ഒരു 15 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ വീണ്ടും ലൈവിൽ വരുന്നതായിരിക്കും. അതുവരെ ബൈ.
രമണൻ സാർ.
ആ
ഓ, രമണേട്ടൻ ഫുൾ ആക്റ്റീവ് ആണല്ലോ ഫേസ്ബുക്കിൽ.
പിന്നെ അല്ല,
അതെ, നമ്മളെല്ലാവരും ഓഫീസിൽ നിന്ന് ഒരു കോൺട്രിബ്യൂഷൻ വിചാരിക്കുന്നുണ്ട്. അപ്പോ ഈ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് രമണേട്ടന്റെ വക വലിയ കാര്യമായിട്ടൊന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
അതെ അല്ല, അത് പിന്നെ ഞാൻ വളരെ ടൈറ്റാണ്. സത്യം പറഞ്ഞാണ്ടല്ലോ, ആരോടും പറയരുത്. 3 ദിവസമായിട്ട് മുഴു പട്ടിണി. അല്ലെങ്കിൽ 5 അല്ല 10 അല്ല 50,000 രമണൻ തന്നെ.
അപ്പൊ രമണേട്ടന്റെ ഒന്നും പ്രതീക്ഷിക്കണ്ടല്ലേ?
തൽക്കാലം പ്രതീക്ഷിക്കണ്ട.
എന്നാലും എൻ്റെ രമണൻ സാറേ.
ആ രമണനിട്ടൊരു പണി കൊടുക്കണം. നീ ഒരു കാര്യം ചെയ്യ്.
രമണേട്ടാ,
ആ പൂജ,
വൈകിട്ട് എന്താ പ്ലാൻ?
ഒരു പ്ലാനുമില്ല. എന്താ
അപ്പൊ നമുക്ക് ഡിന്നർ പോയാലോ?
പോവാലോ?
പക്ഷെ ചെലവ് ഫുൾ രമണേട്ടന്റെ വകയാണ്.
അതിനെന്താ, നിനക്ക് എവിടെ പോകണം ഡിന്നറിന്? അർമാനി, അറ്റ്ലാന്റിസ്.
ഞങ്ങളും വരട്ടെ രമണേട്ട. മുഴുപ്പട്ടിണിക്കാരൻ അർമാനിയിലാണോ ഭക്ഷണം കഴിക്കുന്നത്? എന്തൊക്കെ ഡയലോഗായിരുന്നു. തനിക്ക് നാണാവില്ലടോ ഈ ഫേസ്ബുക്കിൽ കയറുന്ന സഹായിക്കുക സഹായിക്കുന്ന എല്ലാവരോടും പറഞ്ഞുകൊണ്ടിരിക്കാൻ. സ്വന്തം കയ്യിൽ നിന്ന് എന്തെങ്കിലും എടുത്ത് സഹായിക്കാൻ തനിക്ക് പറ്റുന്നുണ്ടോ? ഇവനെ പോലുള്ള രമണന്മാരാണ് ഈ നാടിന്റെ ശാപം.
അപ്പോൾ ഈ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ മ്യൂസിക്കലിയുടെയും ഡബ് സ്മാഷിൻ്റെ ഒക്കെ അസ്കിത കൂടുതലുള്ള കുട്ടി, കാരണം കൂടുതൽ ടൈം ജോലിയോടാണ് ആത്മാർത്ഥമാണ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ടുള്ള ബാക്കി ഫ്രീ ടൈമിലൊക്കെ ആ ഒരു ഫ്രീ ടൈമൊക്കെ ആനന്ദകരമാക്കാനായിട്ട് ഡാൻസിനെ പറ്റി പറഞ്ഞത് ആദ്യം.
ഡാൻസിലാട്ടോ അധികം, ഡാൻസിലധികം. ഫുഡ് ഫസ്റ്റ്,
അല്ല, ഏറ്റവും ഇഷ്ടപ്പെട്ട സത്യം പറയും, ഓർഡറിനനുസരിച്ച് പറയും.
ആ ഭക്ഷണം.
ആദ്യം ഭക്ഷണം, അത് വിട്ടിട്ടുള്ളൊരു കളിയില്ല.
ഏയ് അത് വിട്ടിട്ടില്ല.
എത്ര മൊത്തം വെയിറ്റ് എത്രയുണ്ട്?
വെയിറ്റ് 55 ഉണ്ടാവുമെന്ന് വിചാരിക്കില്ല.
ഹൈറ്റിനനുസരിച്ചിട്ട് വെയിറ്റ് അല്ലേ, ഇല്ലെങ്കിൽ പ്രശ്നമുണ്ടോ?
ആ
ആ ഓക്കെ പോട്ടെ. അടുത്തത് രണ്ടാമത് ഫുഡ് കഴിഞ്ഞാൽ പിന്നെ ഏതാണ്?
ഉറക്കം,
ഉറക്കം. അത് കഴിഞ്ഞിട്ട് ഇതിപ്പോൾ കലാപരമായിട്ടൊന്നും പറയുന്നില്ല, ഫുഡ്, ഉറക്കം, ചാറ്റിംഗ് ഒക്കെ പറഞ്ഞ് പോവാണ് ആള്.
ഡാൻസ്.
ഓക്കെ, ഡാൻസ് പഠിച്ച കാര്യമൊക്കെ പറഞ്ഞു. ഇവിടെ നമുക്ക് എന്തൊക്കെയാണ്, ഏതൊക്കെ പ്ലാറ്റ്ഫോമിൽ പെർഫോം ചെയ്തിട്ടുണ്ട്?
ഞാൻ ഫസ്റ്റ് ചെയ്തത് മീൻസ് ഇവിടെ ദുബായിൽ വന്നിട്ട് അരങ്ങേറ്റം എന്ന് പറയേണ്ടത് വിനീത് ശ്രീനിവാസന്റെ ഏഷ്യ വിഷൻ അവാർഡിലായിരുന്നു.
ഞാൻ എന്തേ ഈ ആളുകൂടി ഏതെങ്കിലും പറയുന്നു വിചാരിച്ചിരിക്കുകയായിരുന്നു, അതുകൂടി കിട്ടി.
ആ
ഞങ്ങൾ രണ്ടാളും
ഒരുമിച്ചായിരുന്നു ആ സെയിം. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും വിനീത് ശ്രീനിവാസൻ കണ്ടുമില്ല, സംസാരിച്ചില്ല.
ഒരുമിച്ചായിരുന്നു നമ്മൾ രണ്ടായാലും. ഇല്ല, അവിടുന്ന് പെട്ടെന്ന്
ആ അപ്പം എനിക്ക് ആ വീഡിയോ പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളാണ് ബാക്കി കളിക്കണമെന്ന് അറിയാൻ പറ്റുമോ?
എന്തായാലും ഉണ്ട്. ഞാൻ വിനീത് ശ്രീനിവാസന്റെ തൊട്ട് ബാക്കിലുണ്ട്.
ഓഹ്, അങ്ങനെ തന്നെയാണോ? നേരത്തെ പറഞ്ഞ മാതിരി വിനീത് ശ്രീനിവാസൻ അങ്ങനെ തന്നെ
ഉണ്ട്. അത് വേണമെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് കാണിച്ചോ.
കാണിക്കാം. ഓക്കെ, എന്നിട്ട് പിന്നെ ഡാൻസ്, പിന്നെ അത് കഴിഞ്ഞിട്ട്
അത് കഴിഞ്ഞിട്ട് ചെയ്തത് പിന്നെ പ്രഭുദേവന്റെ ട്രിബ്യൂട്ട് ഉണ്ടായിരുന്നു.
ഓക്കെ,
അതിലും ഒരവസരം കിട്ടി ഡാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതിലും ഡാൻസ് ചെയ്തു.
ആ ഹാ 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 ഓക്കെ
പിന്നെ ഉമ അവാർഡ്സ് എന്ന് പറഞ്ഞിട്ട് അതിൽ ഉണ്ടായിരുന്നു. എന്നാലാണ് എനിക്ക് ആക്ടിങ്ങിൽ മീൻസ് ഒരു ഷോർട്ട് ഫിലിമിലൊരു ഓഫർ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവരെ മേ ബി എൻ്റെ സംസാരം കണ്ട് അവർ ഒരു എൻ്റെ ഒരു ഫ്രണ്ട് റെഫർ ചെയ്തതായിരുന്നു.
ഓക്കെ,
എന്ന് അത്ര വരെ എനിക്ക് ആക്ടിങ്ങിൽ താല്പര്യം ഉണ്ടായിട്ടില്ല കേട്ടോ. ഇന്നേ വരെ ചിന്തിക്കാത്തൊരു കാര്യമായിരുന്നു കേട്ടോ.
അല്ല, നമുക്ക് ഈ പണി അറിയാതെ നമുക്ക് തന്നെ ഒരു കോൺഫിഡൻസ് എപ്പോൾ കിട്ടി?
അതന്നെ, because എന്താ വെച്ചിട്ടാകുമ്പം നമ്മളെക്കാളും വേറൊരാൾ എന്താ പറയുക പറയുമ്പം എന്താ പറയുക, നമ്മളെ ബ്യൂട്ടി മറ്റുള്ളവരെ കണ്ടില്ല എന്ന് പറയുന്നില്ലേ, പറ്റുമെന്ന് പറഞ്ഞൊരു
ഫസ്റ്റ് ഷോട്ടിൽ നിന്നപ്പോഴാണോ? നമുക്ക് ധൈര്യം കിട്ടി. ചുമ്മാ പുകഴ്ത്തി പറഞ്ഞു പുള്ളി, നിനക്ക് പറ്റും, നീ ഹനുമാനല്ല മറ്റേ സുലൈമാനല്ല എന്നൊക്കെ പറഞ്ഞ മാതിരി പൊക്കി പറഞ്ഞപ്പോൾ നമ്മൾ വിചാരിച്ചു ഞങ്ങൾ അഭിനയിക്കാന്ന്.
പറഞ്ഞപ്പം പിന്നെ ഒരു ഫഹദ് നോർത്ത് എന്ന് പറഞ്ഞൊരു ചേട്ടൻ വന്നിട്ട് എന്നെ അപ്രോച്ച് ചെയ്തു. ഞാൻ പറഞ്ഞു ഓക്കെ, why not, because എന്താ പറയുക, നമ്മൾ ഒരു കോമ്പറ്റേറ്റീവ് സ്പിരിറ്റിൽ ക്യാരക്ടറിൽ മെയിൻ ക്യാരക്ടറാണ്, ഒരു വൈഫായിട്ടായിരുന്നു.
എന്നിട്ട് ആ ഷോർട്ട് ഫിലിമിലെ ക്യാരക്ടർ എന്തായിരുന്നു? ആഹാ, ഓക്കെ. ഇതിപ്പോൾ ആക്ച്വലി നമുക്കിപ്പോൾ ഇത് കാണണമെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ യൂട്യൂബിലുണ്ടോ അതോ നിങ്ങൾ ഫെസ്റ്റിവലിന് അയക്കുന്ന സൈസ് ഓഫ്
അല്ല, ഇത് ഫസ്റ്റ് ഷോർട്ട് ഫിലിം, അതിൻ്റെ ടീസർ ഇറങ്ങിയിട്ടുള്ളൂ, അതിൻ്റെ ഫൈനൽ വർക്ക്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒന്ന് ഡബ് ചെയ്തത് ഞാനല്ല എന്തായാലും,
ഡബ് ചെയ്യുന്ന ആരാണ്? അതെനിക്ക് തോന്നി, കാരണം ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഡബ് ചെയ്യാൻ ഡയറക്ടർ സമ്മതിക്കില്ല, മനസ്സിലായില്ലേ?
കാരണം അമ്മ എന്നോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഡബ് ചെയ്തിട്ട് കൊളാക്കാൻ നിൽക്കണ്ട, because അതിൻ്റെ ടീസറിലൊക്കെ നല്ല ഇതാണെന്ന് എല്ലാവരും പറഞ്ഞിട്ടുണ്ട്, അതിന് ഡബ് ചെയ്തിട്ട് അതിൻ്റെ പേര് ഇതാക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓക്കെ. അല്ല, പതുക്കെ പതുക്കെ നമുക്ക് അതിലും കൈവയ്ക്കുക, അതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം, നല്ലതാണ്.
പിന്നെ
പിന്നെ ഇപ്പോൾ നമ്മളത് ശീലമാക്കിയോ? നമുക്ക് അഭിനയം മറ്റേ ചില നായകന്മാർ പറയും ഞാൻ ആദ്യത്തെ സിനിമയിൽ അങ്ങനെ ഡയറക്ടർ വിളിച്ചുകൊണ്ട് മാത്രം വന്നതാണ്, പിന്നെ നമ്മളത്
അതിനുശേഷം വന്നത് ഒരു പിന്നെ മഹേഷ് പട്ടാമ്പി അവാർഡ് വിന്നറായിരുന്നു ഡയറക്ടർ. ആ ഡയറക്ടർ ഇവിടുത്തെ ഷോർട്ട് ഫിലിമിൽ അവർ ഒരു തൗബ, അത് ഫെസ്റ്റിവലിന് പോകുന്നതായിരുന്നു.
ഓക്കെ.
അതിൽ പിന്നെ ചെറിയ അതിൽ ഇതൊന്നുമില്ല, ഡയലോഗ്സ് ഒന്നുമില്ല, ബട്ട് മെയിനായിട്ടുള്ള ക്യാരക്ടറായിട്ട്.
കുന്നിമണിച്ചെപ്പു തുറന്നെണ്ണി നോക്കും നേരം പിന്നിൽ വന്നു കണ്ണു പൊത്തും തോഴനെങ്ങു പോയി. കാറ്റു വന്നു പൊന്മുളതൻ കാതിൽ മൂളും നേരം കാത്തു നിന്നാ തോഴനെന്നെ ഓർത്തു പാടും പോലെ. കുന്നിമണിച്ചെപ്പു തുറന്നെണ്ണി നോക്കും നേരം.
അപ്പോൾ നമുക്കൊരു പണിയാം, എന്തോ കുക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ, ഞാൻ കുറേ നേരമായി ഞാനത് ചോദിച്ചുകൊണ്ടിരിക്കുന്നു.
അപ്പൊ ഇവരൊന്നും കൊണ്ടുവന്നിട്ടില്ല.
അല്ല, ഞാനൊന്നും കൊണ്ടുവന്നിട്ടില്ല, ഞാനാകെ ക്യാമറ ഞാനും പുള്ളി വന്നിട്ടുള്ളൂ. അപ്പോൾ എന്നാലും നമുക്ക് കിച്ചണിലേക്ക് ഒന്ന് ലൊക്കേഷൻ ഷിഫ്റ്റ് ചെയ്യാം, അത് കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചിട്ട് വൈൻഡപ്പ് എടുക്കാം. ഓക്കെ പോവല്ലേ? ഇത് എന്തൊരു സന്തോഷം നോക്കി, ഇതുവരെ ഭയങ്കര ടെൻഷനാണ് സംസാരിക്കുമ്പോൾ, ഇത് പറഞ്ഞപ്പോൾ ഭയങ്കര ഹാപ്പി. അപ്പോൾ നമ്മൾ ഈ Bachelor Party എപ്പിസോഡിൽ ആവശ്യത്തിലധികം ഇവർ തള്ളി മറിച്ചുകൊണ്ട് കത്തി വെച്ചുകൊണ്ട് നമ്മൾ കുക്കിംഗ് സെഗ്മെന്റ് അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. പക്ഷേ കുക്ക് ചെയ്ത സാധനം വേസ്റ്റ് ആക്കുന്ന ശീലം പണ്ടേ എനിക്കില്ല, മനസ്സിലായില്ലേ? എനിക്ക് മാത്രമല്ല ഇവർക്ക് ഒട്ടുമില്ല. അതുകൊണ്ട് ഭക്ഷണം കഴിച്ചിട്ടാണ് വൈൻഡപ്പ് ചെയ്യാന്ന് വിചാരിച്ചു. വെള്ളം റെഡിയല്ലേ? ചിക്കൻ റെഡിയല്ലേ? അപ്പോൾ ചിക്കൻ കറി ഇതാ പിടിച്ചു, ആർത്തി കാണിക്കരുത്, വലിയായിട്ട് പോയി വാങ്ങിച്ചോ. ഒരെണ്ണം ഇട്ടിട്ടുള്ളൂ, ചപ്പാത്തി വെച്ച് ഇനിയും തരും കേട്ടോ. ആ മാറി മാറുന്നു. ഇനി എനിക്ക് വലിയ പീസ് ഇട്ടോ കേട്ടോ, മതി, ഹാപ്പി. അപ്പോൾ ബാക്കി പുറത്ത്.
നിന്ന് കഴിക്കുന്നത് ശരിയല്ല, ഞങ്ങൾ ഇരുന്നാണ് കഴിക്കുന്നത്. പിന്നെ ഒരു ഭംഗിയുള്ള ഷോട്ട് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിന്നതാണ്. അപ്പോൾ എന്തായാലും ഈ ആഴ്ചത്തെ ബാച്ചിലർ പാർട്ടിയിൽ ഈ 4 പേരുടെ ഒരുപാട് വിശേഷങ്ങൾ നമ്മൾ കേട്ടു, അവരുടെ പെർഫോമൻസും കഴിവുകളൊക്കെ നമ്മൾ കണ്ടു. നല്ലൊരു ഹാഫ് ആൻ അവർ എപ്പിസോഡായിരുന്നു. Thank you very much.
Thank you, Shafi.
Welcome ഒന്നും പറയാൻ നിൽക്കുന്നില്ല, കാരണം കഴിക്കാനുള്ള ഒരു ധൃതി എനിക്കുണ്ട്. അപ്പോൾ എന്തായാലും വീണ്ടും കുറേ അതിഥികളൊക്കെ ആയിട്ട് അടുത്ത ആഴ്ച ബാച്ചിലർ പാർട്ടി ഒരു എപ്പിസോഡുമായിട്ട് അടുത്ത ആഴ്ച കാണാം. അതുവരേക്കും തൽക്കാലം ഷാഫി സൈനിങ് ഓഫ്, കൂടാതെ ഇവരും സൈനിങ് ഓഫ്. ഇനി ഞങ്ങൾ തുടങ്ങാൻ പോകണം ഞങ്ങളുടെ അംഗം വെട്ട്. അപ്പോൾ ടാറ്റ, ബൈ.
See you, bye.